സിഗരറ്റ് വലിയുമായി ബന്ധപ്പെട്ട് പലരും സംശയം ചോദിക്കാറുണ്ട് അത് ഹറാമാണോ മീനിലെന്താണ് അതിന്റെ ഹഴക്കും എന്താണ് മസല എന്താണ് പുകവലി എന്ന് പറയുന്ന സംഭവം അത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരുപാട് സമയവും പണവും നഷ്ടപ്പെടുത്തുന്ന ഒരു ഉപകാരവും നിങ്ങളുടെ ശരീരത്തിന് നൽകാത്ത ഒരു പാഴ്വേലയാണ് ഒന്ന് മനസ്സ് കൽബ് തട്ടിയിട്ട് കൈകൊണ്ട് നെഞ്ചത്ത് വെച്ച് ആലോചിച്ചു നോക്കുക ഈ ചെയ്യുന്നത് ശരിയാണോ ഞാൻ പൈസ വാങ്ങി വലിച്ചു തീർക്കുന്നത് എന്റെ ആരോഗ്യമാണല്ലോ എന്റെ സമ്പത്താണല്ലോ എന്റെ സമാധാനമാണല്ലോ എന്ന് പ്രത്യേകം ചിന്തിക്കും ഭാര്യയോട് ചോദിക്കാം ഞാൻ സിഗരറ്റ് വലിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ നൂറ് ശതമാനം ഭാര്യമാരും മനസ്സ് തട്ടി പറയും ഒരിക്കലും ഞാൻ അത് പൊരുത്തപ്പെടുന്നില്ല ഇഷ്ടപ്പെടുന്നില്ല എന്ന് സ്മൂത്തായി നിങ്ങളുടെ കുടുംബ ജീവിതത്തെ പോലും ബാധിക്കുന്ന ഒരു വിഷയമാണ് സിഗരറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ അത് നിർത്തിയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾക്കും നിർത്താവുന്നതേയുള്ളൂ ഇന്നല്ലെങ്കിൽ നാളെ ഇതിന്റെ പേരിൽ അനുഭവിച്ച് ശരീരം കാർന്നു തിന്ന് ഒരവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് അവസാനിപ്പിച്ചേക്കുക നിങ്ങളുടെ മുഴുവൻ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്തു കൊടുത്തേക്കാം